Counting കാർസിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മൾ ഇന്ന് പരിചയപ്പെടാനുള്ള വാഹനം ജാഗ്വാറാണ്. ടാറ്റയുടെ ഓണർഷിപ്പിൽ നിൽക്കുന്ന ജാഗ്വാർ. വണ്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓപ്ഷനിൽ വന്നിരിക്കുന്ന വണ്ടിയാണ്. നല്ല നീറ്റായിട്ട് ഉപയോഗിക്കുന്ന വണ്ടി. പിന്നെ വണ്ടിനെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എക്സ് സി എന്ന ഓപ്ഷനിൽ വന്നിരിക്കുന്ന വണ്ടിയാണ്. അതിൻ്റെ മേലിൽ തന്നെ ഒട്ടുമിക്ക ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇൻറ്റീരിയേഴ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലാവും. പിന്നെ ഈ ഒരു വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രം ഓടിക്കുന്ന വണ്ടിയാണ്. പിന്നെ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഫുള്ള് കണ്ടുവരാം. ഇൻറ്റീരിയേഴ്സ്, എക്സ്റ്റീരിയേഴ്സ്, എഞ്ചിൻ ഭാഗം, ടയർ കണ്ടീഷൻ എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ റേറ്റും കാര്യങ്ങളും സംസാരിക്കാം. നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് അങ്ങനെ ജാഗ്വാറായിട്ട് എത്തിയിരിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പും ഒന്ന് രണ്ട് ജാഗ്വാർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ജാഗ്വാറിന് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു മോഡൽ കൂടിയ വണ്ടിയാണ്. പിന്നെ എക്സ് സി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വന്നേക്കണതാണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അതെന്തൊക്കെയാണെന്നൊക്കെ ഞാൻ വിശദമായിട്ട് തന്നെയാണ് ഈ വീഡിയോയിൽ കൂടി പറഞ്ഞു പോകാൻ പോകുന്നത്. അപ്പോൾ ഈ വണ്ടി നോക്കിയിട്ട് രണ്ടായിരത്തി പതിനെട്ടാണ് ഇതിൻ്റെ മോഡൽ വന്നേക്കണത്. നല്ല കലക്കം വണ്ടിയാണ്. അതുകൂടാതെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതെ ഇവിടെ ബാക്കിലൊക്കെ എക്സ് സി എന്നുള്ള ബാഡ്ജ് നമുക്ക് കാണാം. കെ എൽ ഫിഫ്റ്റി ഫൈവ് ആണ് രജിസ്ട്രേഷൻ വന്നേക്കണത്. അതുകൂടാതെ തന്നെ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ കാണാം വണ്ടിയൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്ന സൈഡ് പോർഷൻ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന വണ്ടി. പിന്നെ വണ്ടിനെ കുറിച്ച് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരു ബ്രാൻഡാണ് ജാഗ്വാർ. അതെന്നും നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീമിയം ക്ലാസ് വെഹിക്കിൾസ് ഉപയോഗിക്കാൻ എല്ലാവർക്കും മനസ്സിലാവുന്ന കേസാണ്. നമ്മൾ ബി എമ്മോ അല്ലെങ്കിൽ ബെൻസോ അല്ലെങ്കിൽ ഔഡി ഔഡി നമുക്ക് മാറ്റി നിർത്താം. ബി എം ബെൻസൊക്കെ എടുക്കുന്ന നേരം കൊണ്ട് ആ സെയിം ഫീച്ചറും അതേപോലെ സെയിം ബിൽഡ് ക്വാളിറ്റിയും ഒരു ക്ലാസ്സും കിട്ടാനായിട്ട് നമുക്ക് കുറച്ചുകൂടി വില കുറച്ച് മേടിക്കാൻ പറ്റാവുന്ന വണ്ടി കൂടിയാണ് ജാഗ്വാർ. ഇപ്പോൾ നോക്കാം, കമ്പനി ടയേഴ്സും അതേപോലെ തന്നെ അലോയ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഫ്രണ്ടിൽ ബോണ്ടും കാര്യങ്ങളും നോക്കാം. നല്ല വൃത്തിയിൽ തന്നെ നീറ്റായിട്ട് നിൽക്കുന്ന ബോണ്ട് നമുക്ക് കാണാൻ പറ്റും. ബമ്പേഴ്സ് ആയാലും യാതൊരു രീതിയിലുള്ളൊരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും നമുക്കിവിടെ കിട്ടുന്നില്ല കേട്ടോ. ഇനി നമുക്ക് സൈഡ് പോർഷനിലേക്കൊന്ന് വരാം. സൈഡ് പോർഷനിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ വീലാർച്ച് നോക്കാം. ഈ വീലാർച്ച് ആയാലും നീറ്റായിട്ടിരിക്കുന്ന വീലാർച്ച് നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല ഗ്രിപ്പ് ടയേഴ്സ് നിൽക്കുന്നുണ്ട്. അലോയ്സ് ആയാലും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നു. പിന്നെ നമുക്കിവിടെ രണ്ട് ഡോർ നോക്കാം. രണ്ട് ഡോറായാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന രണ്ട് ഡോർസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സൈഡിലെ റിയർ ഭാഗത്ത് വീലാർച്ചും ടയർ കണ്ടീഷൻ നോക്കാം. നല്ല ഗ്രിപ്പ് ടയേഴ്സ് നിൽക്കുന്നുണ്ട്. അലോയ്സും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നു. ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് വിൻഷീൽഡും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ബാക്കിലേക്ക് വരുമ്പോൾ ഇവിടെ ജാഗ്വാറിൻ്റെ ബാഡ്ജിങ് കിട്ടുന്നുണ്ട്. എക്സ് സിയുടെ ആ ഒരു ബാഡ്ജിങ് നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ നമുക്ക് ട്വൻറ്റി ഡിയുടെ ആ ഒരു ബാഡ്ജിങ് കൂടി കിട്ടുന്നുണ്ട്. സൈഡ് പോർഷനിലേക്ക് വരുമ്പോൾ ഇവിടെ റൈറ്റ് സൈഡ് നോക്കാം. ഇവിടുത്തെ വീലാർച്ചായാലും നീറ്റായിട്ട് നിൽക്കുന്നു. ഇവിടെ നമുക്ക് അലോയ്സും കാര്യങ്ങളൊക്കെ വൃത്തി തന്നെ ഇരിക്കുന്നു. രണ്ട് ഡോറ് നോക്കാം. രണ്ട് ഡോറും നീറ്റായിട്ടിരിക്കുന്ന ഡോർസ് നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഇൻറ്റീരിയേഴ്സും പരിചയപ്പെടാം. ഇവിടെ ഡോർ പാഡ്സ് ആയാലും നല്ല ക്ലീനായിട്ട് ഇരിക്കുന്ന ഡോർ പാഡ്സും കൂടെ കാണാൻ പറ്റും. ബാക്കിയുള്ള കൺട്രോൾസ് കിട്ടുന്നുണ്ട്. മെറിഡിയൻ്റെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. മിഡിലിൽ റെയിലും കാര്യങ്ങളൊക്കെ നോക്കാം. സീറ്റ്സ് ആയാലും ലെതർ സീറ്റ്സ് തന്നെ വിത്ത് തൈ സപ്പോർട്ടും അതേപോലെ തന്നെ ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ബൈക്കുള്ള സ്റ്റിയറിംഗിലെ കൺട്രോൾസ് നോക്കാം. ഇവിടെ ഇൻറ്റീരിയേഴ്സ് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ മിഡിൽ നമുക്കൊരു ജാഗ്വാറിൻ്റെ ബാഡ്ജിങ് കൂടി വരുന്നതാണ്. ആ ഒരു മ്യൂസിക് സിസ്റ്റം കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് ഡ്രൈവിംഗ് മോഡ്സ് കിട്ടുന്നുണ്ട്. ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് പവർ ഓൺ ചെയ്യുമ്പോൾ ഇവിടെ ആ ഒരു നോബ് ഓട്ടോമാറ്റിക്കലി നമ്മൾ ബി എമ്മിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, അതിൻ്റെ ആ ഒരു ഫീച്ചർ തന്നെയാണ്. പിന്നെ നമുക്ക് ഡ്യുവൽ സൈഡ് എ സി അഡ്ജസ്റ്റ്മെൻറ്റും ബാക്കിയുള്ള എന്താ പറയുക പാർക്ക് അസിസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇവിടെ റിയറിൽ നോക്കാം. റിയറിലെ സീറ്റ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന സീറ്റ്സ്. ഇവിടെ സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കിലോമീറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ഫോർട്ടി വൺ തൗസൻഡ് കിലോമീറ്റേഴ്സാണ് വാഹനം ഇപ്പം നിലവിൽ കവർ ചെയ്തിരിക്കുന്നത്. ആണോ, forty one thousand kilometres cover ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പയ്യെ ബാക്കിയുള്ള കൺട്രോൾസൊക്കെ സ്റ്റിയറിംഗിനുണ്ട്, അതുകൂടി എടുത്ത് കാണിക്കുകയാണ്. ഒന്ന് എക്സിറ്റ് അടിക്കാം. അതിനുശേഷം നമുക്ക് വാഹനത്തിൻ്റെ റിയർ സീറ്റ്സിലേക്കൊന്ന് പോയേക്കാം. ഡോറൊന്ന് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഡോർ ഓപ്പൺ ചെയ്ത് ഇൻറ്റീരിയേഴ്സ് നോക്കുമ്പോൾ ഇവിടെയും നമുക്ക് ആ ഒരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന സീറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും നമുക്ക് മിഡിലിൽ ആംറസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ന്യായമായിട്ടുള്ള ലെഗ് റൂം കാര്യങ്ങളും കിട്ടുന്നത്. റിയറിലെ ഒരു കൺട്രോൾസ്, എ സിയുടെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഡോറൊന്ന് ക്ലോസ് ചെയ്യാം. ഡോറൊന്ന് ക്ലോസ് ചെയ്തിട്ട് വാഹനത്തിൻ്റെ റൂഫ് നോക്കിയേക്കാം. കണ്ടോ, വലിയ സൺറൂഫാണ് വന്നേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ബോണറ്റും അതേപോലെ തന്നെ ഇതിൻ്റെ ബൂട്ടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തേക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. ബൂട്ട് ഓപ്പൺ ചെയ്തിട്ട് സ്പേസും കാര്യങ്ങളൊക്കെ നോക്കിയേക്കാം. അപ്പോൾ ന്യായമായിട്ടുള്ളൊരു സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. വിശാലമാണെന്ന് നമുക്ക് പറയാം. അതേപോലെ തന്നെ നമുക്കത് ഇവിടെ എഡ്ജസ് ആയാലും ഒരു പൊടി അഴുക്കോ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. ടയേഴ്സ് നോക്കാം. ടയേഴ്സ് കളർ ടയേഴ്സ് വന്നേക്കണം കണ്ടോ. ടെമ്പററി ടയേഴ്സാണ്, ഫുൾ ഗ്രിപ്പ് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിനി എഡ്ജസ്റ്റിലേക്ക് നോക്കാം. എഡ്ജസ് ആയാലും നല്ല നീറ്റായിട്ട് നിൽക്കുന്ന എഡ്ജസ് നമുക്കിവിടെ കാണാൻ പറ്റും. യാതൊരു രീതിയിലുള്ള ഡാമേജോ കാര്യങ്ങളൊന്നും നമുക്കിവിടെ കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിലൊക്കെയായിരുന്നു വാഹനത്തിൻ്റെ ബൂട്ടിൽ നിന്ന് നമുക്ക് ഇവിടെ കാണിക്കാനുള്ളത്. പയ്യെ നമുക്കിനി ഇതിൻ്റെ ബോണറ്റ് ഒന്ന് അപ്പ് ചെയ്തേക്കാം. അപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ ബോണറ്റിൻ്റെ ആ ഒരു ലിവർ വന്നേക്കണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്പ് ചെയ്യണ്ടേ. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ റൂം. കണ്ടോ, വളരെ നീറ്റായിട്ടിരിക്കുന്ന എൻജിനാണിത്. യാതൊരു രീതിയിലുള്ളൊരു ഡാമേജോ കാര്യങ്ങളൊന്നും നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. ഒരു ലീക്കേജോ സംഭവങ്ങളൊന്നും കിട്ടുന്നില്ല. അതേപോലെ തന്നെ എഡ്ജസ് ആയാലും എഡ്ജസ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന എഡ്ജസ്. ആപ്രോണിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നോക്കാം. ക്യാമറ വളരെ സ്ലോയിൽ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ ഒന്ന് പോസ് ചെയ്യണമെങ്കിൽ വിശദമായിട്ട് നോക്കാം. അതേപോലെ ലിഡ് നോക്കാം. ലിഡായാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ലിഡ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട് കണ്ടോ.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വാഹനത്തിൻ്റെ എൻജിൻ റൂമും ബൂട്ടും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് പരിചയപ്പെട്ടേക്കാം. അപ്പോൾ നിങ്ങൾ ഈ കണ്ടാണ് ജാഗ്വാർ, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചാണ് ലക്ഷറി വണ്ടികളിൽ പെട്ടുന്ന നല്ല കലക്കം വണ്ടിയാണത്. പതിനെട്ടോ മോഡലിൽ വന്നേക്കണ എക്സ് സി എന്ന ഓപ്ഷൻ വന്നേക്കുന്ന വണ്ടി. അതുകൂടാതെ തന്നെ ഡീസൽ ഓപ്ഷനാണ്, സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടിയാണ്. പിന്നെ വണ്ടിയുടെ I D value, നിലവിലെ I D വാല്യൂം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നത് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് വോയിസ് അയക്കാം, മെസ്സേജ് അയക്കാം, ഞാൻ റിപ്ലൈ കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഇതിൻ്റെ റേറ്റിലേക്ക് പോകാം. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഈ വാഹനം സ്വന്തമാക്കാം. അതുകൂടാതെ തന്നെ ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ പ്രൈസ് ആയിരിക്കും. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വോയിസ് അയക്കാം, മെസ്സേജ് അയക്കാം, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. ജാഗ്വാർ വിശേഷങ്ങൾ. ഒട്ടനവധി വാഹനങ്ങളുടെ വീഡിയോസ് വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ബെല്ലൈക്കൻ ഹിറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thanks for watching.